സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. സത്യത്തിലാ ജീവിക്കുന്നതെങ്കിൽ എത്ര സഹനം വന്നാലും നിന്റെ മുഖത്തും നിന്റെ ഹൃദയത്തിലും നിന്റെ ജീവിതത്തിലും ആനന്ദമുണ്ടാവും. സ്വാതന്ത്ര്യത്തിൻ്റെ ആനന്ദം, സത്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ ആനന്ദം. ആരൊക്കെയാണ് നിന്നെ വിഷമിപ്പിക്കുന്നതെങ്കിൽ, ആരൊക്കെയാണ് നിന്നെ പീഡിപ്പിക്കുന്നതെങ്കിൽ അവർക്ക് സത്യം വെളിവാകും, അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും വെളിവാകും, കാര്യങ്ങളൊക്കെ നടക്കും. Don't worry. നീ സത്യത്തിലാണോ നോക്കിയാൽ മതി, അലസതയിലല്ല എന്ന് ഉറപ്പ് വരുത്തിയാൽ മതി. തിയോളജി കുറേ വർഷമൊന്നും പഠിച്ചിട്ടില്ല, പക്ഷേ പരിശുദ്ധാത്മാവിനെ അനുഭവിച്ച് ജീവിക്കാൻ പറ്റിയാൽ മതി. മാമോദീസയിലും കിട്ടിയതാണ് പരിശുദ്ധാത്മാവ്. മാമോദീസയിലും കൂദാശകളിലും പരിശുദ്ധാത്മാവിനെ കിട്ടി നിറഞ്ഞ് ആ പരിശുദ്ധാത്മാവിനെ കേട്ട് കേട്ട് പരിശുദ്ധാത്മാവിനെ നിറഞ്ഞ് ജീവിക്കാൻ പറ്റും. എങ്ങനെ അറിയാം പരിശുദ്ധാത്മാവിനെ നിറഞ്ഞ് ജീവിക്കുന്നതെന്ന്? ഫലം നോക്കിയാൽ അറിയാം. സ്നേഹമുണ്ടോ, ആനന്ദമുണ്ടോ, സമാധാനമുണ്ടോ? പരിശുദ്ധാത്മാവിൻ്റെ ഫലം, ആ ഫലത്തിൻ്റെ പാക്ക്. അലസായിട്ട് ജീവിച്ചിട്ട് ബാക്കിയുള്ളവരുടെ ജീവിതത്തിലേക്ക് കുറേ സഹനവും കൊണ്ടുവരാനായിട്ട് ജീവിക്കുമ്പോൾ കുറച്ച് ത്രില്ലും ദുഷ്ടമായ ഈവിളായിട്ടുള്ള ത്രില്ലൊക്കെ കിട്ടിയെന്ന് വരും. പക്ഷേ സത്യം എന്നേക്കുമായിട്ട് മറഞ്ഞിരിക്കില്ല. Yes or no?
Yes.
Anything else you want to?
പിന്നെ അലസതയുണ്ടോന്ന് നമുക്ക് ഒന്ന് ചെക്ക് ചെയ്യാവുന്ന വേറൊരു കാര്യമാണ് നമ്മുടെ തന്നെ മൂവ്മെന്റ്സ്, ചലനങ്ങൾ ഓരോന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ പറ്റും. ജസ്റ്റ് ഒരു എക്സാമ്പിൾ, ഒരു ബുക്ക് എടുക്കണമെങ്കിൽ ഒരു ബുക്ക് എടുക്കാവോ എന്ന് ചോദിച്ചാൽ അതെടുക്കാൻ നമ്മൾ എത്ര തീക്ഷ്ണത കാണിക്കുന്നുണ്ടെന്നുള്ള ഒരു കാര്യം. ചിലപ്പോൾ ഒരു ബൈബിൾ എടുത്ത് വെക്കണമെങ്കിൽ ഇങ്ങനെ എടുത്ത് വെക്കാം, പക്ഷെ ബൈബിൾ എടുക്കണമെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ ശരീരത്തിൽ അലസതയെ
നമ്മുടെ ശരീരത്തിൻ്റെ ചലനങ്ങളിൽ നിന്ന് അലസതയുണ്ടോ എന്ന് തിരിച്ചറിയാം. How do you go about? Body language, facial expression, കണ്ണുകളിൽ ലൈഫുണ്ടോ? കണ്ണിങ്ങനെ ഉറക്കം തൂങ്ങിയിട്ടാണ് ഇരിക്കുന്നത്. ലൈറ്റ് ഉണ്ടോ, ലൈഫുണ്ടോ, ലവ് ഉണ്ടോ എന്നൊക്കെ നോക്കി.
ലൈഫുണ്ടോ, ലവ് ഉണ്ടോ?
ഉണ്ടെങ്കിൽ മറവി ഉണ്ടാവും.
അലസതയുള്ളവർക്ക് മറവി ഉണ്ടാവുന്ന അതൊരു പുതിയ കണ്ടുപിടുത്താണോ?
അത് ഇത്
എന്തെങ്കിലും ചോദിച്ചാൽ അയ്യോ ഓർമ്മയില്ല, മറന്നു അല്ലേ?
അതായത് അറിയേണ്ട കാര്യങ്ങൾ അറിയാഞ്ഞിട്ട് ആ സമയത്ത് വേറെ ഏതെങ്കിലും ചിന്തയിൽ പോയിട്ടോ വേറെ ലോകത്ത് നടന്നിട്ടോ സുബോധമില്ലാതെ നടന്നിട്ട് ആ കാര്യം അറിഞ്ഞില്ല, അപ്പം അത് മറന്നുപോയി. അല്ലെങ്കിൽ ഇന്ന കാര്യം
അല്ല അറിയില്ല എന്ന് പറയാം, എന്നിട്ട് ഓർമ്മയില്ല എന്ന് പറയാം. ഞാനെന്താ പറഞ്ഞ ഇവിടെ? Not allowed, I don't know, I can't, I don't remember, അല്ലെങ്കിൽ I forgot.
Don't remember.
ഇതൊക്കെ അലസതയുടെ ലക്ഷണങ്ങളാണ്. കർത്താവിനെ അന്വേഷിക്കണം, കർത്താവിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കണം. അത് അന്വേഷിക്കാണ്ടിരുന്നിട്ട് എനിക്കറിയില്ല എന്ന് പറഞ്ഞെങ്ങനെ?
പരിശുദ്ധാത്മാവ് ഈശോ പറഞ്ഞത് ഓർമ്മപ്പെടുത്തി തരും. പരിശുദ്ധാത്മാവിനെ ഇങ്ങനെ ഒരു മുക്കിലും മൂലയിലൊക്കെ വെച്ചിട്ട് പിന്നെ ഓർമ്മയില്ല. എങ്ങനെ ഓർമ്മയുണ്ടാവും? മറന്നു അല്ലേ? നിങ്ങൾ എന്നെ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഫൊഗോട്ട് അല്ലേ?
ആ, യെസ്,
ഫൊഗോട്ട്. നിങ്ങൾക്ക് ഓർമ്മയില്ല, എനിക്ക് ഓർമ്മയില്ല.
I remember.
ഈ മറവിയുടെ ഏരിയ വലിയൊരു കാര്യം എനിക്ക് ഓവർകം ചെയ്യാൻ പറ്റിയ ഒരു
എന്നിട്ട് പറയും കൊറോണ വന്നിട്ട് മറന്നു. ചിലർ പറയും കൊറോണയുടെ സൈഡ് എഫക്റ്റാണ് മറവി. കൊറോണയുടെ സൈഡ് എഫക്റ്റ് മറവിയല്ല, കൊറോണയുടെ സൈഡ് എഫക്റ്റ് അലസതയാണ്. അലസത കാരണം മറവി അല്ലേ? എനിക്കങ്ങനെ തോന്നുന്നു.
ഈ മറവി എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളൊരു കാര്യം പറയും, അപ്പോൾ ആ കാര്യം ആ ചെയ്യാമെന്ന് പറയും, എന്നിട്ട് 10 മിനിറ്റ് കഴിയുമ്പോൾ ഇത് മറന്നു പോകും. I am not അതിനൊരു അറ്റൻഷൻ കൊടുത്ത് അല്ലെങ്കിൽ ആ ഇയാൾക്ക് വേണ്ടി ഒരു എഫേർട്ട് എടുക്കണം അവിടെ, അത് ഓർത്ത് അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ആ സമയത്ത് പറയേണ്ടത് വെറുതെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും.
പ്ലീസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു, പിന്നെ മറന്നു.
അത് കഴിഞ്ഞിട്ട് പിന്നെ
അതായത് ഈ ഫിസിഷ്യൻസും സൈക്യാട്രിസ്റ്റും ഒക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്. എന്താണെന്നറിയോ, മറവിയുടെ ഗുളികകൾ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെച്ച് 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 എന്തോരം ആൾക്കാർക്ക് മറവി രോഗം. ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേനും മറന്നു. ഡോക്ടറെ അടുത്ത് പോയി, ഡോക്ടർ എനിക്ക് ഭയങ്കര മറവിയാ, ആ ഞാൻ ഗുളിക എഴുതി തരാം, എന്നാ അലസതയാന്ന് അറിഞ്ഞാൽ മതി അല്ലേ? അതാര് പറഞ്ഞു കൊടുക്കും? ഒരു സ്പിരിച്വൽ ഫിസിഷ്യനോ സ്പിരിച്വൽ സൈക്യാട്രിസ്റ്റോ ഒക്കെ ഉണ്ടാവണം.
അപ്പോൾ ഇത് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഇത് ഞാനൊരു കള്ളത്തരം ചെയ്യുന്നതെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ എഫേർട്ട് എടുത്തിട്ട് ഒരാളൊരു കാര്യം പറഞ്ഞ 2-3 പ്രാവശ്യം
അറ്റ്ലീസ്റ്റ് എഴുതി വെക്കുക. 2-3 പ്രാവശ്യം പറഞ്ഞ ബൈഹാർട്ട് പഠിക്കൊന്നും വേണ്ട, നല്ലതല്ലെങ്കിൽ. ഇത് ചെറിയ ചെറിയ ബുക്കുകൾ വാങ്ങിച്ചു തന്നിട്ടില്ലേ, അതിൽ വലിയ നോട്ട് എഴുതി കഴിക്കുന്നതിന് പകരം ചെറിയ കാര്യങ്ങൾ എഴുതാൻ വേണ്ടി അല്ലെ, to do list. ആ to do list
to do ലിസ്റ്റിൽ എഴുതി കഴിഞ്ഞാൽ
അത് എഴുതണ്ടേ, മടിയാ.
അതാ.
അപ്പോൾ എഴുതാനുള്ള മടിയോണ്ട് പറയും ഞാൻ ഓർത്ത് വെക്കാം. എഴുതാൻ മടിയുള്ള ആള് ട്രബിൾ എടുത്ത് ഓർക്കുവോ?
ഇല്ല.
ഇത് ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഓർത്ത് വിദ്യാർത്ഥികൾ പഠിക്കുന്ന കാര്യം ചിലർക്ക് നല്ല മാർക്ക് കിട്ടണില്ല, ഞാൻ തോറ്റു പോവുക, അതൊക്കെ ഒരു
എനിക്ക് പഠിക്കാൻ കഴിവില്ലാണ്ടെന്ന് പറയും. ദൈവം എനിക്ക് മാത്രം ബുദ്ധി തന്നിട്ടില്ല. ഇത് അലസരായിട്ട് നടന്നിട്ട് ദൈവം ബുദ്ധി തന്നിട്ടില്ല. എന്ത് ദുഷ്ടത്തരം ചെയ്താലും ബ്ലെയിം ദൈവത്തിനാ. എൻ്റെ ദൈവത്തിനെ തൊട്ട് പോരുത് കേട്ടാ. ചോദിക്കാൻ ആളുണ്ട്, ദൈവത്തിന് അങ്ങനെയൊന്നും പറയരുത്. എന്ത് ചെയ്തിട്ട് അലസായിട്ട് നടന്നിട്ട് അവസാനം കുറ്റം ദൈവത്തിന്. How dare you blame God.
ഈ തിന്മയുടെ സ്വാധീനമാണ് നമുക്ക് ഇങ്ങനെയൊക്കെ ഹാൻഡിക്യാപ്ഡ്നെസ് വരുത്തുന്നതെന്ന് തിരിച്ചറിഞ്ഞ് അവിടെയൊക്കെ കൃപ നിറയ്ക്കാൻ വേണ്ടി അധ്വാനിച്ചാൽ ഓട്ടോമാറ്റിക്കലി ഈ പാപം പോവും. ഈ അലസത എന്ന പാപം തള്ളി മാറ്റപ്പെടും. നമുക്ക് തന്നെ എഫേർട്ട് എടുക്കാൻ തോന്നും.
കൃപ നിറയ്ക്കാന്ന് വെച്ചാൽ കുമ്പസാരിക്കൊക്കെ വേണം കേട്ടോ. ചിലരിങ്ങനെ കൃപ നിറച്ച് ഇമാജിൻ ചെയ്തിട്ട് പാപം പോകുന്നു പറയില്ല. ആ പാപബോധം ഉണ്ടാവും. എന്നിട്ട് നല്ലൊരു കുമ്പസാരം നടത്തുമ്പോൾ പാപത്തിൽ നിന്ന് മോചനം കിട്ടും.
ഈ ഒരു കാര്യം നമുക്ക് ചെയ്തെടുക്കാൻ, ഓവർകം ചെയ്യാൻ പറ്റും, കുറച്ചും കൂടി ഫ്രൂട്ട്ഫുൾ ആവാനായിട്ട് സാധിക്കും. പിന്നെ വേർഡ് ഓഫ് ഗോഡിൽ നോക്കിക്കഴിഞ്ഞാൽ എലീശ പ്രവാചകൻ കാളനെ ഉപയോഗിച്ച് നിലം ഉഴുതുകൊണ്ടിരിക്കുമ്പോഴാണ് എലീശ പ്രവാചകന്റെ അടുത്തേക്ക് ഏലിയ പ്രവാചകൻ വരുന്നത്. ദാവീദ് ആടുകളെ മേയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്, അങ്ങനെ എന്തെങ്കിലും പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ദൈവത്തിന്റെ
പ്രവർത്തന നിരതര. അതാ പറഞ്ഞേ, ദൈവത്തിനും ഈ സ്പിരിറ്റുകൾക്ക് അലസതയില്ല. അത് നല്ല അരൂപികളായാലും ദുഷ്ടാരൂപികളായാലും അവർക്ക് അലസതയില്ല, പണിയെടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ആത്മാവിലായിരിക്കുമ്പോൾ, ആത്മാവിലുള്ള ജീവിതം നയിക്കുമ്പോൾ നമുക്ക് അലസതയില്ല. എന്ത് പണി ചെയ്യായാലും ചെയ്യാതിരിക്കുകയായാലും വെറുതെ ഇരിക്കുകയായാലും അലസത ഉണ്ടാവില്ല. വെറുതെ ഇരിക്കുകയായാലും പ്രവർത്തന നിരതമായിരിക്കും. Soul will be active. ഇപ്പൊ വെറുതെ ഇരുന്ന ഒരാളെ കേൾക്കുകയാണെങ്കിൽ ആക്റ്റീവായിരിക്കും. ആക്റ്റീവ് ലിസണിങ് ഉണ്ട്, പാസീവ് ലിസണിങ് ഉണ്ട്. അപ്പോൾ ഈ ജീവനുള്ളതിൻ്റെ ലക്ഷണമാണ് ചലനം. ജീവനുള്ളതിൻ്റെ ലക്ഷണമാണ് ആ ഉത്സാഹം, തീക്ഷ്ണത. പിന്നെ അലസായിട്ടിരിക്കുകയെന്ന് വെച്ചാൽ ഒരു തരം മരണത്തിലേക്ക് പോകുക, ഒരു തരം ഡെത്ത് എക്സ്പീരിയൻസ് ആണ് അലസത, അല്ലേ?
Rain the Holy Ruach, Lord.
Sister, cooking?
Cooking, but cooking with my Jesus.
Oh,
So in spiritual life, what are you cooking?
I'm cooking. What is your sister?
Normally we cook all our sins in spiritual life. എന്നിട്ട് ഓരോരുത്തരും കുമ്പസാരത്തിലൂടെ ഓരോരുത്തരും we get it out. Now as you can see, we have a lot of flavors to cook, lot of powders to cook. So in our spiritual life too, we need purity, cleanliness, chastity, obedience, humility. അങ്ങനത്തെ കുറേ വേർച്യൂസ് നമുക്ക് വേണം. ആ വേർച്യൂസ് എടുത്തിട്ടാണ് നമ്മൾ പരിശുദ്ധ റൂഹ തമ്പുരാൻ്റെ ഓയിൽ ഇടും, പരിശുദ്ധ റൂഹ തമ്പുരാൻ്റെ എണ്ണ ഇടും. എന്നിട്ട് സ്പിരിച്വൽ ലൈഫിലൊരു നല്ല കുക്കിംഗ് വിത്ത് ജീസസ്, അപ്പോൾ ലൈഫ് സൂപ്പർ ആവും.
Oh,
So are you ready today for your spiritual cooking?
yes. And it will be tasty too, no?
Yes. Why will it be tasty, can you say?
Because we are cooking with so many angels and saints.
Yes.
When one virtue is born, an angel is present.
Yes. When a virtue is born, an angel is present. So the time does not matter because you're cooking and enjoying the cooking because it is spiritual cooking. And the people who eat it will relish what they're eating and they will also gain spiritual energy. അപ്പോൾ നമുക്ക് എന്താ ഇടാം? കുറച്ച് സ്നേഹം ഇടാം, കുറച്ച് ഗ്രേസ് ഇടാം, കുറച്ച് യൂണിറ്റി ഇടാം, അങ്ങനത്തെ കുറേ ജോയ് ഇടാം. സോ ആൾക്കാർ തിന്നും. When they bite and they eat it, what they are relishing? The fruit of the Holy Spirit. Rain the Holy Ruah, Lord.
Reign forevermore.
ആബാ പിതാവേ ആരാധന അങ്ങേതായി നിന്നെ മാറ്റേണമേ.
ആബാ പിതാവേ ആരാധന അങ്ങേതായി നിന്നെ മാറ്റേണമേ. സ്നേഹവാത്സല്യത്താൽ തഴുകേണമേ. സ്നേഹമഹത്വത്തിൽ ചേർക്കേണമേ. കൈപിടിച്ചെന്നെ നടത്തേണമേ. തിരുനാമം പൂജിതം ആയിടട്ടെ. ആബാ പിതാവേ ആരാധന.